Kamarunnisa അൻവറിനെതിരെ നടപടിയില്ലെന്ന് ലീഗ് ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ച് 24 മണിക്കൂർ കഴിയും മുൻപാണ് നടപടിയുണ്ടായത്. നിലവിൽ വൈസ് പ്രസിഡന്റായ അഡ്വക്കേറ്റ് KP മറിയുമ്മയ്ക്ക് താൽക്കാലിക ചുമതല നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം BJPയുടെ ഫണ്ടിലേക്ക് 2000 രൂപ സംഭാവന നൽകുകയും തുടർന്ന് BJPയെ പ്രകീർത്തിച്ച് സംസാരിക്കുകയും ചെയ്തതാണ് നടപടിക്ക് കാരണം. BJP കേരളത്തിലും പുറത്തും വളർന്നുവരുന്ന പാർട്ടിയാണെന്നായിരുന്നു പ്രസ്താവന. തുടർന്ന് പാർട്ടി ആവശ്യപ്പെട്ട പ്രകാരം ഖമറുന്നീസ വിശദീകരണം നൽകുകയും ചെയ്തു. നാക്കുപിഴ സംഭവിച്ചതാണെന്നായിരുന്നു വിശദീകരണം. ഖേദം പ്രകടിപ്പിച്ചതിനാൽ ഇനി നടപടി വേണ്ടെന്ന് ലീഗ് നേതൃത്വം തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിൽ നിന്നും വനിതാ ലീഗിൽ നിന്ന് തന്നെയും നടപടിക്കായി കടുത്ത സമ്മർദ്ദമുയർന്നു. തുടർന്നാണ് സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള തീരുമാനമുണ്ടായത്. എന്നാൽ താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും സമ്മർദ്ദം കാരണം ചുമതലയിൽ നിന്ന് താൽക്കാലികമായി മാറ്റുകയാണ് ചെയ്തതെന്നും നേതൃത്വം അറിയിച്ചതായി ഖമറുന്നീസ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
താൽക്കാലികമായിട്ട്, താൽക്കാലികം എന്നാണ് എന്നോട് പറഞ്ഞത്. അത് നിങ്ങൾക്കൊരു ടെൻഷൻ ഒഴിവായിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാണ്.
Mathrubhumi News, മലപ്പുറം.